നമ്മളിനി കാണാൻ പോകുന്ന സ്ഥാനാർത്ഥി ഒരു വൈറൽ പ്രാസംഗികനാണ്. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. മുസ്ലിം യൂത്ത് ലീഗിൻ്റെ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ഷരീഫ് കുറ്റൂരാണ്. Sharif Kuttur മലപ്പുറം ജില്ലാ പഞ്ചായത്തിലേക്ക് നന്നമ്പ്ര ഡിവിഷനിൽ നിന്നും ജനവിധി തേടുകയാണ്. ലീഗിൻ്റെ ഒരു ഉറച്ച സീറ്റും കൂടിയാണ്. ഷെരീഫുണ്ട്. എന്ത് തോന്നി? യൂത്ത് ലീഗിന് വലിയ പ്രാധാന്യമാണ് ഇത്തവണ കിട്ടിയിരിക്കുന്നത് തദ്ദേശ സ്ഥാപനങ്ങളിലൊക്കെ.
വലിയ പ്രാധാന്യമാണ്. ഞങ്ങളുടെ സ്ഥാനാർത്ഥി ലിസ്റ്റ് പരിശോധിക്കുമ്പോൾ നല്ല ഒരു ശതമാനം ചെറുപ്പക്കാർ വന്നിട്ടുണ്ട്. പിന്നെ യൂത്ത് ലീഗിൻ്റെ പ്രസിഡൻ്റായിരുന്നിട്ട് കൂടി പാർട്ടിയുടെ ഏറ്റവും ഷുവർ സീറ്റാണ് Nannambra Division. അത് യൂത്ത് ലീഗിനാണ് കൊടുത്തത്. സത്യം പറഞ്ഞാൽ എൻ്റെ നേതാക്കൾ ആയിട്ടുള്ള പലരും പല സ്ഥലങ്ങളിലും മത്സരിക്കുന്നുണ്ട്. അതിനേക്കാളും ഷുവർ സീറ്റ് തന്ന പാർട്ടി വലിയ പരിഗണനയാണ് യൂത്ത് ലീഗിന് തന്നിട്ടുള്ളത്.
നമ്മൾ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന കമ്മിറ്റിയുടെ പുനഃസംഘടനയൊക്കെ വരാനിരിക്കുകയാണ്. നിയമ ഒരുപക്ഷെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കും. പക്ഷേ അപ്പോഴും നമ്മൾ ഷെരീഫിനെയൊക്കെ ഒരു നമ്മളിനിയിപ്പോൾ സംസ്ഥാന ഭാരവാഹിത്വത്തിലൊക്കെ പ്രതീക്ഷിച്ച ആളുകളാണ്, നമ്മൾ പ്രതീക്ഷിച്ച ആളുകളാണ് രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ. സ്വാഭാവികമായിട്ടും ഇനിയിപ്പോൾ പാർലമെൻ്ററി പൊളിറ്റിക്സിലേക്ക് പോവുകയാണ്. എന്ത് തോന്നുന്നു?
അല്ല, പാർലമെൻ്ററി പൊളിറ്റിക്സ് ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളെ ഒന്നും കൂടി ഉയരത്തിലെത്തിക്കാനും അവരുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കാനും പറ്റുന്ന ഒരു വലിയ അവസരമാണ്. പിന്നെ യൂത്ത് ലീഗിൽ ഇനി പ്രായമില്ല, ഇത് അവസാന ഘട്ടമാണ്, അതിൻ്റെ എൻഡാണ്. അതുകൊണ്ട് ഇനി സ്റ്റേറ്റും ജില്ലയൊന്നും ഇനി ഉണ്ടാവില്ല.
ഇല്ല ഇല്ല,
അപ്പോൾ ഇനിയുള്ള കാലം ഒരു നന്നമ്പ്ര കാലം.
ഇനി മൂത്ത ലീഗായിട്ട് നമുക്കല്ലേ.
ആ അത് പാർട്ടി അത് പാർട്ടിൻ്റെ ഒരു പരിഗണനപൂർവ്വം വരട്ടെ.
അതെ അതെ അതെ.
പക്ഷേ എന്നാൽ പോലും ഇപ്പോൾ ഇവിടുത്തെ മനുഷ്യർ നല്ല സ്നേഹമുള്ളവരാണ്. ഞാൻ കന്നി മത്സരത്തിന് വന്ന ഒരാളാണ്. വലിയ ആവേശത്തോടു കൂടി, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും പ്രവർത്തകർ ഒരു നീരസവും പ്രകടിപ്പിക്കാതെ അവരെന്നെ സ്വീകരിച്ചു. വലിയ വർദ്ധിത ആവേശം ഇവിടെയൊക്കെ കാണുന്നുണ്ട്. ഇനിയുള്ള കുറച്ച് കാലം അവരുടെ നാടിനും അവർക്കും വേണ്ടിയിട്ടുള്ളൊരു സേവനം കൂടി ഒരു മുഖ്യ അജണ്ട ആക്കി എടുത്ത് മുന്നോട്ട് പോകാം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ബാക്കിയൊക്കെ പാർട്ടി തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്.
ഷെരീഫിൻ്റെ പ്രസംഗങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ പലതും വൈറലാണ്. സ്വാഭാവികമായിട്ടും ഇങ്ങനെ എന്താ പറയുക, പ്രസംഗത്തിൻ്റെ കണ്ടന്റ് അത് നേരത്തെ ഹോംവർക്ക് ചെയ്തുണ്ടാക്കുന്നതാണോ അല്ല ആ സമയത്ത് നമുക്ക് ഒരു തോന്നുന്നത് പ്രസംഗിക്കുന്നതാണ്?
അല്ല, ഞാൻ പത്താം ക്ലാസ് വരെ പത്താം ക്ലാസ് തൊട്ട് നന്നായിട്ട് പുസ്തകങ്ങൾ വായിക്കും. എനിക്ക് വിശാലമായൊരു ലൈബ്രറിയൻ എൻ്റെ വീട്ടിലുണ്ട്. ആ വീട്ടിലിപ്പോൾ പുസ്തകം സൂക്ഷിക്കാൻ പറ്റാത്ത അവസ്ഥയുള്ളൂ, അത്രയേറെ പുസ്തകങ്ങളുണ്ട്. ആയിരത്തിലേറെ പുസ്തകങ്ങൾ ഞാൻ വായിച്ച് തീർത്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടൊരു വായനയിൽ നിന്നാണ് പ്രസംഗ ലോകത്തേക്ക് വരുന്നത്. പിന്നെ പ്രസംഗത്തിൽ ഞാൻ സ്വീകരിച്ചൊരു ശൈലി, ഒരു ഘട്ടത്തിൽ പോലും കടുത്ത എതിരാളികളായിരുന്നിട്ട് പോലും അവരെ ആക്ഷേപിക്കാനോ അല്ലെങ്കിൽ ഞാൻ അത് എനിക്ക് ഞാൻ തുനിഞ്ഞിട്ടില്ല.
അറ്റാക്കിംഗ് ശൈലിയില്ല.
അങ്ങനെ ഒരു വേറിട്ട ഒരു ശൈലിയിലൂടെയാണ് സഞ്ചരിച്ചത്. അപ്പോൾ അതിൻ്റെ ഒരു സ്വീകാര്യതയും കൂടി ജനങ്ങൾക്കിടയിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇപ്പം എൻ്റെ ഫേസ്ബുക്കിലേക്കൊക്കെ പലരും ഒരിക്കൽ പോലും ഞങ്ങൾക്ക് വോട്ട് ചെയ്യാത്ത പലരും ഇതും പറഞ്ഞുകൊണ്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ അത് ഒരു അങ്ങനെയുള്ളൊരു രീതിയിലാണ് മുന്നോട്ട് പോയത്. പിന്നെ ഇങ്ങനത്തെ ഒരു പ്രസംഗം അതൊരു സ്വാഭാവികമായിട്ട് ഉണ്ടായി വന്നൊരു ശൈലിയാണ്. അത് വായന തന്ന ഒരു ആവേശവും ശേഷിയാണ്. അതിൽ
ഈ സാധാരണ രണ്ട് രീതിയിലുള്ള പ്രാസംഗികരാണ്. ഒന്ന് വല്ലാതെ അറ്റാക്ക് ചെയ്തിട്ടുള്ളവരുണ്ട്, ഇപ്പോൾ താങ്കളെപ്പോലെ അല്ലെങ്കിൽ സമദാനി സാഹിബിനൊക്കെ പോലെ മാനവികതയുടെ ഊന്നിയൊരു പ്രസംഗം നടത്തുന്നവരുണ്ട്. യഥാർത്ഥത്തിൽ ഈ അറ്റാക്കിംഗ് രീതിയൊക്കെ മാറ്റേണ്ട കാലം കഴിഞ്ഞില്ലല്ലേ പ്രസംഗത്തിൽ?
അല്ല, അറ്റാക്ക് രീതി പുതിയ തലമുറ അങ്ങനെ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ അനിവാര്യമായ ചില ഘട്ടങ്ങളുണ്ട്. അപ്പം നമ്മൾ മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല. അനിവാര്യമായ ഒരു ഘട്ടം, പല ഘട്ടങ്ങൾ ഈ അരുതായ്മകളോടുള്ള കലഹം നാട് പ്രതീക്ഷിക്കുന്നുണ്ട്. അതൊരു വലിയ സത്യമാണ്. ആ നേരത്തെ അത് വേണം. പക്ഷെ നിരന്തരം അറ്റാക്ക് എന്നുള്ളത് അത് ആ ശൈലിയോട് വിയോജിപ്പില്ല. പക്ഷെ നമുക്ക് നമ്മളുടേതായ ഒരു ശൈലി ഉണ്ടല്ലോ. ഞാൻ അതിനുവേണ്ടി ശ്രമിച്ചിട്ട് ഒരു കാര്യമില്ല. പക്ഷേ
നമ്മളവിടെ എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ടു.
അതെ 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 അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ ആ രീതിയിൽ പിന്നെ നമ്മൾ പിന്നെ നന്നായിട്ട് ആ രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ പാർട്ടിയുടെ വേദികൾക്കപ്പുറത്തേക്ക് ഞാൻ പോകാത്ത ക്യാമ്പസുകൾ കുറവാണ്. വലിയ വലിയ ക്യാമ്പസുകൾ വരെ എനിക്ക് പോകാൻ അവസരം ഉണ്ടായിട്ടുണ്ട്. മതസംഘടനകളുടെ യോഗങ്ങളിൽ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ സാംസ്കാരിക സംഘടനകളുടെ മീറ്റിങ്ങുകൾ പോയിട്ടുണ്ട്. അതൊരു പക്ഷേ ഈ പ്രസംഗത്തിന് കിട്ടിയ ഒരു പൊതു സ്വീകാര്യതയുടെ ഭാഗം കൂടിയായിട്ടാണ്.
ഒരു നേതാക്കൾ പക്വതയോടുകൂടി ഇടപെടണം എന്നുള്ളതിൻ്റെ ഒരു സൂചന കൂടിയാണല്ലേ.
അല്ലല്ല, പക്വത കുറവല്ല അത്. അതായത് നമ്മളൊരു വിഷയത്തെ സമീപിക്കുന്നു, ഓരോ ഓരോന്നോരോ വീക്ഷണമാണ്. നമ്മളൊരു വിഷയത്തെ സമീപിക്കുന്നത് അതിൻ്റേതായ വൈകാരികതകൾക്കനുസരിച്ചാണ്. ചിലപ്പോൾ എൻ്റെ ശബ്ദം ഉയരേണ്ടി വരും. ശബ്ദം അങ്ങനെ അത് പിന്നെ ഇങ്ങനെ അതല്ലേ.
ആ സമയത്ത് നമുക്ക് ആലോചിക്കാം.
ആ
അതെ അതെ. മറ്റൊന്ന്, ഈ എഴുത്തിൻ്റെ വഴി എങ്ങനെയാണ്?
ഏത് ഞാൻ നേരത്തെ നന്നായി ആനുകാലികങ്ങളിലൊക്കെ എഴുതിയിരുന്നു. പിന്നെ ചന്ദ്രികയിലും അതുപോലെ തന്നെ മറ്റ് ആനുകാലിക പ്രസിദ്ധീകരണങ്ങളിലൊക്കെ നന്നായി എഴുതിയിരുന്നു. പിന്നീടൊരു മുഴുവൻ സമയ പൊളിറ്റീഷ്യനായി. അപ്പോൾ അതൊക്കെ കുറഞ്ഞു. ഇപ്പോൾ എഴുത്ത് എഴുത്ത് കുറച്ച് വളരെ സങ്കടമുണ്ട്, വളരെ സങ്കടമുണ്ട്.
സങ്കടമുണ്ടോ?
അത് അതിൽ കാരണം വായനയിലും വന്നു. പക്ഷെ ഇനി സമയം കിട്ടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ഈ Nannambra Division ന്റെ പ്രതിനിധിയാകുന്ന പക്ഷം ഇവിടെ കുറച്ച് ജോലിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അത് ഇവിടുത്തെ ജനപ്രതിനിധികളൊക്കെ ആയിട്ട് ആലോചിച്ചൊരു വേറിട്ട ശൈലി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പരമ്പരാഗത ശൈലി ചിലപ്പോൾ തുടരേണ്ടി വരും. ഇപ്പോൾ ഈ റോഡ് അവിടെ മഴ പെയ്യും, അപ്പോൾ റോഡ് പൊളിയും, അപ്പോൾ നന്നാക്കണം, അതിന് ഇനി നമുക്ക് നോക്കണ്ടെന്ന് കരുതി നിൽക്കാൻ പറ്റില്ല. അപ്പോൾ പരമ്പരാഗത ശൈലിയെ ടച്ച് ചെയ്ത് പോകേണ്ടി വരും. പക്ഷെ ഒരു ന്യൂജൻ ശൈലി വികസനത്തിൽ അനിവാര്യമാണ്. ലോകം വല്ലാതെ വികസിക്കുകയാണ്. അപ്പോൾ പുതിയ പുതിയ ആശയങ്ങൾ കൊണ്ടുവരണം, പുതിയ നവീകരണ പദ്ധതികൾ വേണം, നാടിൻ്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കണം. അതിന് കുറച്ച് പിന്നെ ജനങ്ങളുടെ ഒരു കൂട്ടായ്മ ഉണ്ട്. ആ കൂട്ടായ്മ അനുസരിച്ച് പല മേഖലകളിലും അവരെ സംഘടിപ്പിച്ച് അവർക്ക് വേണ്ടതൊരു ഇവൻറ്റ് ഒക്കെ അവർക്ക് വേണ്ട ഇവൻറ്റ് സംഘടിപ്പിച്ച് മറ്റ് സഹായ രാഷ്ട്രീയേതര കാര്യങ്ങളിലും
സാംസ്കാരിക പരിപാടികളൊക്കെ അതെ
സംഘടിപ്പിച്ച് ഇവിടെ അത് നന്നമ്പ്ര അങ്ങനെയുള്ളൊരു ഭൂമിയാണ്. നിങ്ങളൊന്ന് ഈ ഈ യാത്ര ഒന്ന് അങ്ങോട്ട് പോയി നോക്ക്.
അതെ അതെ തീർച്ചയായിട്ടും
വിശാലമായ വയൽ കാണാം. ആ വയൽ കുളങ്ങൾ, ഇതൊരു കുളം, അങ്ങനത്തെ എത്രയോ കുളങ്ങൾ കാണാം.
കുളം കാണാം അല്ലേ?
ആമ്പൽ കൃഷി കാണാം. കണ്ണെത്താ ദൂരത്ത് കിടക്കുന്ന വയൽ. ഞാൻ ഇവരെ ഷാഫി സാഹിബ് ഇവരോടൊക്കെ പറയുന്നു, ഇത് കോൺഗ്രസിൻ്റെ നിയോജക മണ്ഡലം പ്രസിഡൻ്റാണ്, Youth League ഇൻ്റെ നിയോജക മണ്ഡലം പ്രസിഡൻ്റാണ്. ഞാൻ ഓരോടൊക്കെ പറയുന്നു, ദൈവം തന്ന വരദാനാണിത്. ഇതിൻ്റെ ഇവിടുത്തെ സമ്പത്ത് വ്യവസ്ഥയെ പുഷ്ടിപ്പെടുത്താനുള്ള എന്തോ ഒന്ന് ഇവിടെ ഉണ്ട്.
യെസ്,
അപ്പോൾ ഇപ്പം ഞങ്ങൾക്ക് ആർക്കും ഇതുവരെ എന്ന ജനപ്രതിനിധികൾക്കൊക്കെ ഇവിടെ ഇവിടെ റോഡുണ്ടാക്കണം, ഇടവഴി റോഡാക്കണം, ലൈറ്റ് സ്ഥാപിക്കണം, പിന്നെ പുതിയ റോഡുകൾ നിർമ്മിക്കണം.
വെറും പശ്ചാത്തല വികസനം മാത്രമാണ് ഡെവലപ്മെന്റ് എന്ന് അല്ലേ
ആ അല്ല, അത് അത് അതല്ല അതല്ല അങ്ങനെയൊക്കെ ഇതുവരെ ചെയ്യേണ്ടിയിരുന്നു. പക്ഷെ അവിടെ അതൊക്കെ ഏകദേശമൊക്കെ ആയിക്കഴിഞ്ഞു. ഇനി ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊണ്ടുപോയാൽ മതി. പകരം പുതിയ സാധനം കൊണ്ടുവരണം.
കൊണ്ടുവരണം.
അപ്പോൾ നമ്മളുടെ പുതിയ തലമുറയിലേക്ക് അവരാഗ്രഹിക്കുന്നൊരു വികസനം കൂടി വരുമ്പോൾ അവർക്കൊരു മാനസിക സ്വസ്ഥത ഉണ്ടാവും. ഒരു നന്നമ്പ്ര ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്യണം, നന്നമ്പ്ര മോഡൽ സൃഷ്ടിക്കണം എന്നാണ് എൻ്റെ മനസ്സിലെ ഉദ്ദേശം.
തീർച്ചയായും അതെ,
ഞാനൊരു കന്നി മത്സരത്തിന് ഇറങ്ങിയ ആളാണ്. ഒരു കന്നി മത്സരത്തിന് ഇറങ്ങുന്ന ആളെ മനസ്സ് മീവം ഭാവനയിക്കാരം. അതോ അതുകൊണ്ട് വരുന്ന ആ ബാക്കി നമുക്ക് നോക്കാം.
ബാക്കി നമുക്ക് നോക്കാം അല്ലേ? യെസ്. അപ്പം അതെ,
ഭാവന വളരെ നന്നായി. ഭാവന വളരെ വിശാലമാണ്. ഞാൻ ഇതിലൊക്കെ സഞ്ചരിക്കുമ്പോൾ അവിടെ അങ്ങനെ ആക്കാം. ഇവിടെ ഞാൻ ആ കുളം കണ്ടപ്പോൾ ഞാൻ ഇവരോട് ആരോടും പറഞ്ഞിട്ടില്ല.
ഇല്ല
കുളം കണ്ടപ്പോൾ അവിടെ എനിക്കിൻ്റെതായ ഒരു സാധനം വരുന്നുണ്ട്, ഒരു സാധനം വരുന്നുണ്ട്.
ഒരു സാധനം വന്നു കത്തി.
അപ്പോൾ അവിടെ അവിടെ ഒന്ന് വരിക എന്നുള്ള ഈ നാട്ടുകാർ ഈ നാട്ടുകാരെ മുഴുവൻ അവിടെ ഒന്ന് കൊണ്ടുപോകുക എന്നുള്ള ഒരു വലിയ ആശയങ്ങൾ അവിടെ കിടക്കുന്നുണ്ട്.
യെസ്,
പക്ഷേ അവിടെ എം എൽ എ ഫണ്ട് ഒരു ഒരു കോടിയില്ലേ, ഒരു കോടി രൂപ അനുവദിച്ച് കുളം മാറും, കുളം മാറാൻ പോകുന്നുണ്ട്.
ഓൾറെഡി ആ
പക്ഷേ നമ്മളെ എം എൽ എ തന്നെ അത് കണ്ടെത്തി അത് ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ ഒരുപാട് കുളങ്ങൾ ഇവിടെ ഒക്കെ ഉണ്ട്.
ഉണ്ട്, അതൊക്കെ നമ്മൾ ശരിയാക്കി.
ആ ഒരു ആ വയലുകൾ തെന്നല എൻ്റെ ഡിവിഷൻ പെട്ട അവിടെയാണ്. ആരോ പറഞ്ഞ് നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ മത്സ്യം മീനുള്ള പാടം അവിടെയാണ്.
ഓ
അവിടെ അതൊക്കെ അങ്ങനെയുണ്ട്. അഭിനാമ്പൽ കൃഷിനെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. ഒന്ന് പ്രഭാതത്തിൽ വന്ന് നോക്ക്.
തീർച്ചയായിട്ടും.
സത്യം പറഞ്ഞാൽ ഈ നാടിന് ഒരു മഞ്ഞുതുള്ളിയുടെ പരിശുദ്ധിയാണ്.
ഓ
ഇത് ഞാൻ വെറുതെ പറയില്ല, നിങ്ങൾക്ക് വീശിക്കാം.
തീർച്ചയായിട്ടും വാക്കുകൾ ഇങ്ങനെ അനർഘ നിർഗളമായിട്ട് സാഹിത്യം പോലെ പ്രവഹിക്കുകയാണ്. സ്വാഭാവികമായിട്ടും അതുപോലെ തന്നെ നല്ലൊരു ജനപ്രതിനിധി തീരട്ടെ എന്ന് ആശംസിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, ഷെരീഫ് കുറ്റൂരാണ് ഈ വാക്കുകൾ കേട്ടല്ലോ. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയിലും ഈ ഒരു നന്മയുണ്ടാകും. മാനവികത ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന മനുഷ്യനാണ്. രാഷ്ട്രീയ എതിരാളികളെ അറ്റാക്ക് ചെയ്യുന്നതിന് പകരം ഒരു സൗഹാർദ്ദത്തിൻ്റെ ഭാഷ സംസാരിക്കുന്നയാളാണ്. അദ്ദേഹത്തെ പോലുള്ളവർ പൊതുരംഗത്തും തുടരട്ടെ. ക്യാമറ പേഴ്സൺ അരുൺ മുഴക്കുന്നതിനൊപ്പം Riyas K M R, Kerala Vision News, Malappuram.